ഹായ് ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ താനൂർ ഹാർബറിലാണ്. നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചാകരയാണ്, അയിലച്ചാകരയാണെന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കടലിൽ മാക്രി ബീപ്പ എന്നൊക്കെ പറയുന്ന മീൻ ഇറങ്ങിയത് കൊണ്ട് തന്നെ വഞ്ചിക്കാർ 2-3 ദിവസമായിട്ട് പണിക്ക് പോയിട്ടില്ലായിരുന്നു. അപ്പോൾ അതിന് ശേഷമായിട്ട് പണിക്ക് പോയതാണ്. പിന്നാണെങ്കിൽ ന്യൂനമർദ്ദത്തിൻ്റെ കാരണമായിട്ട് നമ്മളെ പ്രദേശങ്ങളിലും കാര്യങ്ങളിലൊക്കെ ചെറുതായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് വഞ്ചിക്കാർ പണിക്ക് പോയിട്ടുള്ളത്. വഞ്ചിക്കാർ പെട്ടെന്നുള്ള പോക്കായിരുന്നു വഞ്ചിക്കാർ പോയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ശേഷമുള്ള മീൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ അയിലച്ചാകരയാണ് നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ളത്. അയിലച്ചാകര ഒരുപാട് അയില വഞ്ചിക്കാർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെയധികം കുറഞ്ഞ അയിലാണ് വന്നിട്ടുള്ളത്. സീസൺ തുടങ്ങിയിട്ടില്ല. അപ്പോൾ സീസൺ തുടങ്ങുന്നതിന് മുന്നായിട്ട് തന്നെ ആ ചാകരയായിട്ടാണ് നമ്മൾ ഹാർബറിൽ നിന്ന് അയില വന്നിട്ടുള്ളത്. അപ്പോൾ മച്ചാന്മാർ ആ കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിലൂടെ നമ്മളെ വീഡിയോയിലൂടെ എത്തിക്കുന്നത്. അപ്പോൾ മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കാൻ പോകുന്നത് എങ്ങനെയുണ്ടെന്ന്. ആ മച്ചാന്മാരെ അയില മാത്രമല്ല, ഐക്കൂറ, അതുപോലെ തന്നെ ചെമ്മീൻ, അതുപോലെ തന്നെ മാന്ത, പല തരത്തിലുള്ള പല രൂപത്തിലുള്ള മീൻ നമ്മുടെ ഹാർബറിൽ പിടിച്ചിട്ടുണ്ട്. ഐക്കൂറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 300-350 രൂപയാണ് kg മീൻ പോയിട്ടുള്ളത്. വെറും 350 രൂപ നമ്മുടെ ഹാർബറിൽ പോയിട്ടുള്ള kg വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ചെമ്മീനും മീനും മിക്സ് ആയിട്ടുണ്ട്. 70-80 രൂപയാണ് ചെമ്മീനും മീനും മിക്സ് ആയിട്ടുള്ള നല്ല വലിയ മാന്തയും കാര്യങ്ങളൊക്കെ മിക്സ് ആയിട്ടുള്ള മീൻ.
2 200, 2 200, 2 200, എത്ര? 2 200, 2 200, 2 200, 250, 2 250, 300, 2 300, 2 300.
അപ്പോൾ മച്ചന്മാർ നമ്മുടെ ഹാർബറിൽ പിടിച്ചുള്ള മീൻ എന്ന് വെച്ചാൽ 2 കൗണ്ടായിട്ടുള്ള മീനുണ്ട്. 14 കൗണ്ടും 12 കൗണ്ടും ഉണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ 10 കൗണ്ട് മീനുണ്ട്. അപ്പോൾ മീനിന് ചില ചില വ്യത്യാസങ്ങളുണ്ടാവും. മീനിന് ഓവറായിട്ട് 3000 രൂപയ്ക്ക് പോയിട്ടുണ്ട്, അതുപോലെ 2800 രൂപയ്ക്ക് പോയിട്ടുണ്ട്, 3300 രൂപയ്ക്ക് പോയിട്ടുണ്ട് മീൻ നമ്മുടെ ഹാർബറിൽ. പല രൂപത്തിലും പല ഭാവത്തിലൊക്കെയാണ് നമ്മുടെ ഹാർബറിൽ നിന്ന് മീൻ പോയിട്ടുള്ളത്. പല സൈസ് മീനായതുകൊണ്ടാണ് അത്രയും വില അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുന്നത്. അതുപോലെ തന്നെ വഞ്ചിക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് അയിലയുമായിട്ട്. ഒരുപാട് വഞ്ചിക്കാർ ഇനിയും അയിലായിട്ട് വരാനുണ്ടെന്ന് പറയുന്നത്. അപ്പോൾ പോകുന്നതിനനുസരിച്ച് മീൻ കൂടുതലായിട്ട് വരുന്നതനുസരിച്ച് മീൻ നമ്മുടെ ഹാർബറിൽ മീനിൻ്റെ വില ഇടയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശങ്ങളിലും കാര്യങ്ങളൊക്കെ മാക്രി വീപ്പ എന്ന് പറയുന്ന സാധനം ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ പ്രദേശത്ത് മീൻ നിൽക്കാൻ കുറച്ച് ചാൻസ് കുറവാണ്. ഇപ്പോൾ ഈ കാണുന്ന അയില തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അത് നിൽക്കാൻ വളരെയധികം കുറവായിരിക്കും ചാൻസ്. മച്ചാമാരെ ഇനിയൊരു ലേലം വിളിയാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് മച്ചാമാരെ. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
67, 67, 68, 68, 68, 68, 68, 68, 68, 68, 68, അസർ ഭായ് 68, യോസ് ഭായ് 68, 68, 68, 68. ഇല്ല മുത്ത, ഇതിലൊന്നും ഒന്നുമില്ല. 68, 68, 68, 68, 68 ഉണ്ടാ? പറയണ്ട, പറ. 69, 69 പറ. 68. ഇഞ്ച് ഇഞ്ച് മാർക്കറ്റിൽ ഐസിടാണ്ട് കൊണ്ടുപോകാം. അങ്ങനത്തെ സാധനമാണിത്. ഐസിന്റെ ആവശ്യമില്ല. 9,000, 9,000 മോനെ. 69,000, 69,000, 69,000. 7,000, 7,000 രൂപ. ഒരു ഉറുപ്പ കിട്ടൂല. ഞാൻ പറഞ്ഞു.
500 രൂപ.
71,
12 100.
10 ശതമാനം പിടിച്ചു തരാം.
12 100.
എഴുപത്തൊന്ന്, 71.
എത്ര? 12 100. 200. 12 200. 12 200. 200. 12 200. 12 500. 550. 550. 12 550. 550. 700. 700. 12 700.
ആ മച്ചാന്മാരെ, നമ്മുടെ മീൻ വിൽക്കുന്ന കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്.
700.
മീനിൻ്റെ വില പറയുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അപ്പോൾ മീനിൻ്റെ ക്വാളിറ്റി പറയുന്ന മീനിൻ്റെ വില വിൽപ്പന നമ്മൾ കാണുന്ന നമ്മുടെ ഹാർബറിൽ മാത്രമാണ്. മീനിൻ്റെ ക്വാളിറ്റി പറഞ്ഞിട്ടേ മീനിൻ്റെ വിൽപ്പന നടക്കാറുള്ളൂ. നല്ല അടിപൊളി ഫ്രഷ് ആയിട്ടുള്ള മീനെ വിൽക്കാറുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാർബറിൽ കാണുന്ന തട്ടുകളിലുള്ള മീനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ വെച്ചിരിക്കുന്ന സൂതക്കൊക്കെ 100 രൂപയാണുള്ളത്, കെ ജിക്ക് 100 രൂപ. അതുപോലെ തന്നെ നല്ല എട്ടച്ചുള്ളിയുണ്ട്. അതുപോലെ തന്നെ മാന്തയും ചെമ്മീനും മിക്സ് ആയിട്ടുള്ള ആഗോലി, ഐക്കറ, എല്ലാ തരത്തിലുള്ള മീനും തട്ടുമ്മലുണ്ടാവും. അപ്പോൾ നമുക്ക് ഹാർബറിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും അല്ലെങ്കിൽ പുറത്തുള്ള തട്ടുകളിൽ നിന്നും നമ്മുടെ കേക്കോസം പ്രവർത്തിക്കുന്ന മാർക്കറ്റിൽ നിന്നെല്ലാം കിട്ടുന്നതിനേക്കാളും ഏകദേശം ഒരു 20-30 രൂപ കമ്മിയിൽ നമുക്ക് ഏകദേശം ഇവിടെ മീൻ വാങ്ങാൻ പറ്റും. അതിനും കുറവിലൊക്കെ ചില ഒരുപാട് കുറവിലൊക്കെ മീൻ വാങ്ങാൻ പറ്റുന്നതായിരിക്കും നമ്മൾ ഹാർബറിൽ നിന്നാൽ. പിന്നാണെങ്കിൽ അതിനേക്കാളും കൂടുതലേറെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുന്നതായിരിക്കും നിങ്ങൾക്ക്. കാരണം എത്രയേറെ ഫ്രഷാണെന്ന് നമ്മൾ പിന്നെയും പിന്നെയും നമ്മുടെ വീഡിയോയിലൂടെ ഒരുപാട് നേരം പറയുന്ന കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചുകൊണ്ട് വരുന്ന മീൻ അച്ചയിലേക്ക് ഇവിടുന്ന് ലേലം വിളിച്ച് എടുത്തുകൊണ്ട് പോകാനുള്ള, അല്ലാതെ ഐസ് വെച്ചിട്ട് പിന്നീട് കൊണ്ടുപോകുന്ന പരിപാടി ഇല്ലാത്തതുകൊണ്ടാണ് അത്രയും ഫ്രഷാണെന്ന് പറയാൻ കാരണം. അപ്പോൾ അയിലയും മത്തിയും ഒരുപാട് മീനുകൾ നമ്മൾ ഹാർബറിൽ വരുന്നതുകൊണ്ട് മച്ചാന്മാരെ മീൻ വേണ്ടിയവർ നേരെ നമ്മൾ ഹാർബറിൽ വില കുറഞ്ഞ പൈസക്ക് മീനെടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല നല്ല അടിപൊളി വീഡിയോയുടെ ഒരുപാട് കാഴ്ചകളുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.